പുതുപ്പള്ളിയുടെ എം എൽ എ ചാണ്ടി ഉമ്മനെതിരെ നിരവധി പ്രശ്നങ്ങൾ നമ്മൾ കുറേ ദിവസങ്ങളായി ചർച്ച ചെയ്യുന്നുണ്ട്. യഥാർത്ഥത്തിൽ ചാണ്ടി ഉമ്മന് ഇപ്പോൾ വലിയൊരു കണ്ടകശനി കുടിയിരിക്കുകയാണ്. കാരണം ഉമ്മൻചാണ്ടി സാറുമായിട്ടാണ് ചാണ്ടി ഉമ്മനെ ഇപ്പോൾ എല്ലാവരും കമ്പയർ ചെയ്യുന്നത്. ഉമ്മൻചാണ്ടി കേരളത്തിന് സംഭാവന നൽകിയ പല കാര്യങ്ങളും നമുക്ക് അന്ന് ആലോചിക്കാൻ പോലും സാധിക്കില്ല. കാരണം കേരളത്തെ ഇപ്പോൾ കാണുന്ന ഒരു കേരളമാക്കാൻ ഉമ്മൻചാണ്ടി സാറ് വളരെയധികം പ്രയത്നിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാകാം ചാണ്ടി ഉമ്മൻ ഇപ്പോൾ എം എൽ എ ആയിട്ട് പുതുപ്പള്ളി നിൽക്കുന്നത്. അതായത് ചാണ്ടി ഉമ്മൻ ഒരു കാര്യവും ചെയ്യാതെ തന്നെ അച്ഛൻ്റെ പേര് കാരണമാണ് ഇപ്പോൾ പുതുപ്പള്ളി എം എൽ എ ആയിട്ട് നിൽക്കുന്നതെന്നാണ് വാസ്തവം. ഉമ്മൻചാണ്ടി സാറ് മരിച്ചതിന് ശേഷം അദ്ദേഹത്തിന്റെ സഹതാപ തരംഗമാണോ ചാണ്ടി ഉമ്മനെ ജയിപ്പിച്ചത് എന്നുള്ളൊരു ചോദ്യം ഇവിടെ വളരെ പ്രസിദ്ധമാവുകയാണ്. എന്തൊക്കെയാണെങ്കിലും ഒരു വർഷം മാത്രം കടന്നുപോയിരിക്കുന്ന എം എൽ എ ചാണ്ടി ഉമ്മൻ ഇപ്പോൾ പുതുപ്പള്ളിയിലെ ഒരു കരടായിട്ട് മാറിയിട്ടുണ്ടോ എന്നൊരു ചോദ്യം നിലനിൽക്കുകയാണ്. കാരണം പുതുപ്പള്ളിയിലുള്ള വ്യക്തികൾ തന്നെ ചാണ്ടി ഉമ്മനെ അധിക്ഷേപിക്കുകയും അല്ലെങ്കിൽ Chandy Oommen M L A എന്ന വ്യക്തി അവിടെ ഒന്നും ചെയ്യുന്നില്ല എന്ന് പബ്ലിക്കായിട്ട് പറയുന്ന ഒരു സാഹചര്യം ഇപ്പോൾ പുതുപ്പള്ളിയിൽ തന്നെ നിലനിൽക്കുകയാണ്. ഇത് പുതുപ്പള്ളിയിലെ കോൺഗ്രസിനടക്കം വളരെ വലിയ നാണക്കേടാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. കാരണം അവിടെയുള്ള ഒരു പരിപാടികൾക്കും Chandy Oommen M L A കിട്ടാറില്ല. Chandy Oommen M L A എപ്പോഴും വിദേശത്തെ ടൂറിനും അല്ലെങ്കിൽ മറ്റു പാർട്ടികളിലെ മറ്റു പല പരിപാടികൾക്കുമാണ് ഇപ്പോൾ നടക്കുന്നതെന്നാണ് പുതുപ്പള്ളിക്കാരുടെ ഒരു ആരോപണം. ഈ ആരോപണങ്ങളിൽ എത്രത്തോളം സത്യമുണ്ട് എന്നുള്ളതെല്ലാം നമുക്ക് വിശദമായിട്ട് തന്നെ അറിയാവുന്നതാണ്. കാരണം ചാണ്ടി ഉമ്മൻ കോൺഗ്രസിന്റെ ഒരു പരിപാടിക്കും തന്നെ ഇപ്പോൾ പങ്കെടുക്കുന്നില്ല എന്ന് മാത്രമല്ല, മറ്റു പാർട്ടികളെ പുകഴ്ത്താനും അല്ലെങ്കിൽ അവരുടെ ഓരോ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി അവിടെ എത്താനും ചാണ്ടി ഉമ്മൻ മറക്കാറില്ല. എന്നാൽ കോൺഗ്രസിന്റെ ഒരു പരിപാടികൾക്കും തന്നെ ചാണ്ടി ഉമ്മനെ കാണാറില്ല. ആകെ ഭാരത് ജോഡോ നടക്കുന്ന സമയത്ത് രാഹുൽ ഗാന്ധിയുടെ കൂടെ ഒപ്പം നടന്നത് മാത്രമാണ് ഇപ്പോഴും ആളുകൾക്ക് ഓർക്കാൻ വേണ്ടിയുള്ള ഒരേ ഒരു പരിപാടി. അതിനുശേഷം പാലക്കാട് ഇലക്ഷൻ നടക്കുമ്പോഴും അല്ലെങ്കിൽ മറ്റു പലയിടത്തും ബൈ ഇലക്ഷനുകൾ നടന്ന സമയത്തും ചാണ്ടി ഉമ്മനെ അവിടെ ഒന്നും കണ്ടിരുന്നില്ല. പിന്നെ പേരിന് വേണ്ടി അവിടെ വരികയും ചെയ്തു. അതിന്റെ പേരിൽ തന്നെ വലിയ വിവാദങ്ങൾ ചാണ്ടി ഉമ്മനെ തുടക്കം കുറിക്കുകയും ചെയ്തു. അതായത് പാർട്ടി എന്നെ ഒന്നും ഏൽപ്പിക്കുന്നില്ല, അല്ലെങ്കിൽ പാർട്ടി ഏൽപ്പിച്ചിരുന്നത് മറ്റു പലരെയുമാണ്, എന്നെ തഴയുന്നു എന്നുള്ള രീതിയിലൊക്കെ ചാണ്ടി ഉമ്മൻ വളരെയധികം സംസാരിക്കുകയും ചെയ്തിട്ടുണ്ട്. യഥാർത്ഥത്തിൽ ചാണ്ടി ഉമ്മന് ഒരു നല്ല പദവി കൊടുത്താൽ അത് കൃത്യമായിട്ട് തന്നെ ചെയ്യുമോ എന്നൊരു ചോദ്യം നിലനിൽക്കുകയാണ്. കാരണം പുതുപ്പള്ളിയിലെ ജനങ്ങൾക്ക് വേണ്ടി പുതുപ്പള്ളി ജനങ്ങൾ തന്നെ എം എൽ എ ആക്കി മാറ്റിയ ചാണ്ടി ഉമ്മൻ പുതുപ്പള്ളിയിലെ ജനങ്ങൾക്ക് എന്തു ചെയ്തു എന്നുള്ളൊരു ചോദ്യം വളരെ പ്രസിദ്ധമാണ്. പുതുപ്പള്ളിയിലെ ജനങ്ങൾ തന്നെ പറയുന്നു അവിടെ കാര്യമായിട്ടുള്ള ഒന്നും തന്നെ ചെയ്യുന്നില്ല എന്നുള്ളത്. ഒരു കാര്യമില്ലാതെ ജയിപ്പിച്ച് വിട്ടതാണെന്നും അവിടുത്തെ ജനങ്ങൾക്ക് വേണ്ടി പോലും ഒന്നും ചെയ്യുന്നില്ല എന്നും ഒരാൾ മരിച്ചാൽ പോലും അവിടെ എത്തുകയില്ലെന്നും എന്നുള്ള വലിയ വിമർശനങ്ങളൊക്കെ ചാണ്ടി ഉമ്മന് നേരെ ഉയർന്നു വന്നിട്ടുണ്ട്. എന്നാൽ നേരെ തിരിച്ച് ഉമ്മൻചാണ്ടി സാറായിരുന്നെങ്കിൽ എവിടെയാണെന്നുണ്ടെങ്കിലും സ്വന്തം മണ്ഡലത്തിൽ ഒരാൾ മരിച്ചാൽ അവിടെ എത്തുന്നതിന് വേണ്ടിയും ആ കുടുംബത്തെ ആശ്വസിക്കുന്നതിന് വേണ്ടിയും അല്ലെങ്കിൽ അവിടെ മറ്റെന്ത് പരിപാടികളുണ്ടെങ്കിലും ആ പരിപാടിക്കെല്ലാം കൃത്യമായ കാര്യനിർവഹണത്തിലൂടെ മുന്നയിക്കുന്നതിന് വേണ്ടിയും ഉമ്മൻചാണ്ടി സാർ എപ്പോഴും ഉണ്ടായിരുന്നു. എന്നാൽ നേരെ തിരിച്ച് ചാണ്ടി ഉമ്മന് ആ ഒരു ക്വാളിറ്റികൾ ഒന്നുമില്ലെന്ന് പുതുപ്പള്ളിക്കാർ തന്നെ പറയുന്നുണ്ട്.
അതിന്റെ വീഡിയോകളെല്ലാം ഇപ്പോൾ സാമൂഹിക മാധ്യമങ്ങളിലൂടെ വൈറലാവുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ പുതുപ്പള്ളിക്കാർക്ക് പോലും ഇപ്പോൾ ഉപയോഗമില്ലാത്ത ഒരു എം എൽ എ ആയിട്ട് ചാണ്ടി ഉമ്മൻ മാറുകയാണോ എന്ന ചോദ്യം നിലനിൽക്കുന്ന സമയത്ത് ഇനി വരുന്ന ഇലക്ഷനിൽ ചാണ്ടി ഉമ്മൻ ഇനി ജയിക്കുമോ എന്നുള്ള ചോദ്യം വളരെ പ്രസിദ്ധമാണ്. മാത്രമല്ല, കോൺഗ്രസ് ഇനി ചാണ്ടി ഉമ്മനെ സഹകരിക്കുമോ എന്നുള്ളതും വളരെ പ്രസിദ്ധമാണ്. കാരണം ചാണ്ടി ഉമ്മൻ കോൺഗ്രസിനെ എതിർത്ത് സംസാരിക്കുന്ന സമയത്ത് പോലും ഇനി ചാണ്ടി ഉമ്മനെ കൊണ്ട് കോൺഗ്രസിന് എന്ത് ഉപയോഗമുണ്ടാകും എന്നുള്ളൊരു ചോദ്യം വളരെ വലിയ വിലയുള്ളൊരു ചോദ്യമാണ്. എന്തൊക്കെയാണെങ്കിലും ഇനിയുള്ള കാര്യങ്ങളെല്ലാം ചർച്ച ചെയ്യേണ്ടതും അല്ലെങ്കിൽ കോൺഗ്രസിൽ നിലനിൽക്കുന്ന നേതാക്കൾ തന്നെ ചാണ്ടി ഉമ്മനെതിരെ അല്ലെങ്കിൽ ചാണ്ടി ഉമ്മന് വേണ്ടി പ്രവർത്തിക്കേണ്ടി അത്യാവശ്യമാണ്. അതേസമയം ഇനി Chandy Oommen M L A ആവണോ എന്നുള്ളൊരു കാര്യം പുതുപ്പള്ളിയിലെ ജനങ്ങൾ തന്നെ തീരുമാനിക്കണം. കാരണം അതുപോലെയുള്ള പ്രവർത്തികളാണ് ചാണ്ടി ഉമ്മൻ ഇപ്പോൾ പുതുപ്പള്ളി ചെയ്തുകൊണ്ടിരിക്കുന്നത്.